ടീമേ കൊച്ചിന്ന് വയനാട് വന്നേങ്ങട്ടാ പുൽപ്പള്ളിയിലെ വന്നേങ്ങണ ഒരു ലക്ഷം രൂപ നോക്കഴിഞ്ഞാ ഒരു റിസോർട്ട് കൊടുക്കുന്നു അറിഞ്ഞ് അപ്പൊ അതിനെ അറിയാൻ വേണ്ടി വന്നേ കേട്ടാ കമൽ സാറേ യെസ് സാധാരണക്കാർക്ക് റിസോർട്ട് കൊടുക്കണം ഒരു ലക്ഷം രൂപ തീർച്ചയായിട്ടും അതിനെ കുറിച്ചൊന്നും അറിയാൻ വേണ്ടി വന്നതാ അതായത് ഇവിടെ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും എനിക്കും വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമുക്കൊരു റിസോർട്ട് സ്വന്തമായിട്ട് വാങ്ങിക്കാന്നുള്ളത് അപ്പൊ ഞാനത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തുവിടാം പക്ഷെ എല്ലാവർക്കൊണ്ടും അത് ഇത്ര എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇത്തരത്തിലുള്ള റിസോർട്ട് വാങ്ങാൻ പറ്റണമെന്നില്ല എന്തായാലും ഒരാൾ വാങ്ങുമ്പോൾ എഴുപത്തഞ്ച് ലക്ഷം രൂപ തരുമ്പോ അയാൾക്ക് രജിസ്റ്റർ കൊടുക്കണം അപ്പൊ ഞങ്ങൾ ചിന്തിച്ചു എന്തുകൊണ്ട് ഒരു ലക്ഷം രൂപയ്ക്ക് എഴുപത്തിയഞ്ച് പേർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു അതായത് ലക്ഷം രൂപ എഴുപത്തഞ്ച് പേരുടെ റിയൽ എസ്റ്റേറ്റ് സിൻഡിക്കേറ്റ് ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് എഴുപത്തഞ്ച് പേരും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ എഴുപത്തിയഞ്ച് പേരെ പേരിലും ആധാരം രജിസ്റ്റർ ചെയ്തിട്ട് തരണം വേറൊരു സംശയം ഉണ്ട് നമുക്ക് നമുക്ക് ഇപ്പൊ അങ്ങനെ ചെയ്താൽ എക്സാമ്പിൾ ആയിട്ട് ബിരിഷ് ബായുടെ ഫ്രണ്ട്സ് ഒരു പത്ത് പേര് വന്നു ഏഴര ലക്ഷം രൂപ വെച്ചിട്ട് പത്ത് പേര് വന്നാലും കുഴപ്പമില്ല ഞാൻ എക്സാമ്പിൾ ഏറ്റവും ചെറിയൊരു എമൗണ്ട് ആണ് വൺ ലാഖ് റുപ്പീസ് പറഞ്ഞത് അപ്പൊ വൺ ലാഖ് റുപ്പീസിന്റെ എഴുപത്തിയഞ്ച് ഷെയോ അതിന്റെ ഗുണിതങ്ങളോ യാതൊരു കുഴപ്പമൊന്നും ഇല്ല അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെന്റ് ഔട്ട് ചെയ്യുന്നത് ട്വന്റി തൗസൻഡ് റുപ്പീസാ ഡെയിലി അപ്പൊ ഇതിന് കിട്ടുന്ന ഒരു വാടക ആറ് ലക്ഷം മാസം പ്രതീക്ഷിക്കാൻ പറ്റും അപ്പൊ കിട്ടുന്ന വാടക എത്രയാണോ അതൊരു എൽ എൽ പി സംവിധാനത്തിലൂടെ ഈക്വൽ ഡിവൈഡ് തരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ശരിക്കും വയനാട് ജസ്റ്റ് കിലോമീറ്റർ കിലോമീറ്റർ ഉള്ളൂ എത്ര ആദ്യം പ്ലാൻ ഇത് മൊത്തം ഞങ്ങളുടെ പ്രൊജക്ട് മൊത്തം വരുന്ന ആയിരത്തി നാനൂറ് ഏക്കറാണ് അപ്പൊ ഇതിൽ ഈ പ്രോജക്ട് എന്ന് വെച്ചാൽ അഞ്ച് ഏക്കറിലാണ് വരുന്നത് ഈ പ്രൊജക്ട് അഞ്ച് ഏക്കറിൽ ഞങ്ങള് തൊണ്ണൂറ് കോട്ടേജസ് ആണ് അപ്പൊ ഈ തൊണ്ണൂറ് കോട്ടേജസിനും പ്രത്യേകതകളുണ്ട് ഉണ്ട് ഇപ്പൊ ഈ നിൽക്കുന്ന കോട്ടേജിന്റെ പ്രത്യേകത ഒരു വേറെ ഒരു മൂഡിൽ ഉണ്ടാക്കിയിട്ടുള്ളത് മാത്രമല്ല ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇതിലൊരു നമുക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ സ്വിമ്മിംഗ് പൂള് കാണാം ഓക്കെ അത് നമ്മള് ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ വെള്ളച്ചാട്ടം കാണണം കാണാൻ പറ്റും നമ്മുടെ ഈ റൂമിൽ ഇതൊക്കെ ഇൻക്ലൂഡിങ് ആണ് അർത്ഥം നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോ നമ്മൾ സ്ത്രീകളൊക്കെ ഉണ്ടാവില്ല നമ്മള് പണ്ടൊക്കെ സ്ത്രീകൾക്ക് കുളത്തില് പുഴയിലൊക്കെ പോയിട്ട് മുങ്ങി കുളിക്കായിരുന്നു ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ആക്ടീവ് വരെ അതൊന്നും നടക്കാറില്ല പക്ഷെ ഇവിടെ നമുക്കൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഒരു പ്രൈവറ്റ് പൂളാണ് ഫാമിലി ആയിട്ട് നീന്തി തുടിക്കേണ്ട അവസരം ഇടുന്നുണ്ട് അതെ അതെ ഇത് അഞ്ച് സെന്റ് ഭൂമിയാണ് ഇപ്പോ ബിനീഷ് ബായിക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ പേരിൽ ആധാരം രഹസ്യ അഞ്ച് സെന്റ് ഭൂമി അങ്ങോട്ട് തരും ഈ ഒരു കോട്ടേജ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് താമസിക്കാം ഓപ്ഷൻ ഒന്ന് രണ്ടാമത്തെ കാര്യം ഇതിൽ നിന്ന് ഞങ്ങൾ തന്നെ റെന്റ് ഔട്ട് ചെയ്തു തരും അപ്പൊ ഇതിന് കിട്ടുന്ന വാടക നിങ്ങൾക്ക് ചെറിയ സർവീസ് ചാർജ് അങ്ങ് എടുക്കുള്ളൂ ബാക്കി നിങ്ങൾക്ക് തരണം അതിന് പുറമെ നമ്മൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും പണം കായ്ക്കുന്ന മരുന്നെന്ന് ചോദിക്കാൻ കൊണ്ട് ഏറ്റവും കൂടുതൽ അത് നമ്മൾ കാരണമാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും പണം കായ്ക്കുന്ന മരം ഉണ്ടോ ചിലപ്പോൾ അമ്മ ചോദിച്ചിട്ടുണ്ടാകും അല്ലേ അപ്പൊ എന്താണ് പണം കായ്ക്കുന്ന മരം എന്ന് ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവൂല പക്ഷേ പണം കായ്ക്കുന്ന മരം എന്ന് പറഞ്ഞാൽ അത് സാന്റൽ വുഡാണ് അപ്പൊ ഞങ്ങൾ ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ച് സെന്റ് ഭൂമിയിലും ഇപ്പൊ കോട്ടേജ് പണി കുറേ സ്ഥലം ബാക്കിയുണ്ട് ഇവിടെ ഞങ്ങൾ ഒരു പതിനാറ് ചന്ദനത്തെ പ്ലാൻ ചെയ്യണം ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് ഇത് മെച്ചൂരിറ്റി ആവും ഇത് മെച്ചൂരിറ്റി എത്തുമ്പോൾ ഇത് ഗവൺമെന്റിലേക്ക് അവരൊന്നും മുറിച്ചുകൊണ്ട് പോയിക്കോളും അപ്പോൾ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നമുക്ക് ഒരു മരത്തിന് കിട്ടുന്ന നമ്മുടെ എട്ട് ലക്ഷം രൂപയാണ് അപ്പോൾ ഈ ഒരു പതിനാറ് മരങ്ങളുണ്ട് അപ്പോൾ നിയറസ്റ്റ് ഒരു ഒന്നര കോടിക്ക് അടുത്ത് നമുക്ക് ഇതിന് റവന്യൂ കിട്ടും പക്ഷേ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് ഒരു സിക്സ് മന്ത് കൂടുമ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ ഗവൺമെന്റ് കണക്ക് പ്രകാരം ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഒരു മരത്തിന് ഇരുപത്തി ലക്ഷം രൂപ കിട്ടും അതായത് പതിനാറ് മരത്തിന് ഒരു നാല് കോടിക്ക് വില കിട്ടും അർത്ഥം അപ്പം എന്തായി റെൻറ്റും കിട്ടി ലാഭമായി പ്രോഫിറ്റ് ഇത് എവറി ഫിഫ്റ്റീൻ ആണ് എവറി ഫിഫ്റ്റീൻ ഇയർ പിന്നെ നമ്മൾ ഇവരുടെ ഞാനൊരു ത്രീ ഡി വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് പണി നടക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ പണി പണിന്ന് ഫുൾ കഴിഞ്ഞുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നത് കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകത്തേക്ക് പോകണമല്ലോ തോന്നുന്നു ശരിക്കും പറഞ്ഞി അതൊന്നും പിന്നെ ഇതൊരു അഞ്ചു വർഷം കൊണ്ട് കഴിഞ്ഞാണ്ടല്ലോ ഇത് മൊത്തം ചന്ദനക്കാടാ അപ്പൊ ചന്ദനക്കാട്ടിൽ തൊണ്ണൂറ് കോട്ടേജ് അതിലൊരു ഒരു ഒരു ഏക്കറില് കോമൺ എമ്യൂണിറ്റീസ് അതായത് ഒരു സ്വിമ്മിംഗ് പൂളത്ത് കുറച്ച് വലിയ സ്വിമ്മിംഗ് പൂളുണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാം എല്ലാവർക്കും ഉപയോഗിക്കാം അറോമ തെറാപ്പി ഈ ചന്ദനം ഉപയോഗിച്ച് കുറെ തെറാപ്പി ഉണ്ട് പിന്നെ നമ്മുടെ മിനിസു കുട്ടികൾക്ക് കാണാനൊക്കെ ആയിട്ട് പിന്നെ അവർക്ക് കിഡ്സ് ഏരിയ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസും വലിയൊരു റെസ്റ്റോറന്റ് വലിയ തീർച്ചയായിട്ടും അതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുക അത് ഭൂമിയുടെ അടിയിലാണ് അഞ്ഞൂറ് പേർക്കുള്ള പാർട്ടി ഹാൾ അതവിടേത് പണി തുടങ്ങിയിട്ടുണ്ട് അവിടെ കണ്ട മണ്ണെടുത്ത് തുടങ്ങി അല്ലെ അവിടെ അഞ്ഞൂറ് പേർക്ക് അണ്ടർഗ്രൗണ്ടിൽ ഒരു പാർട്ടി ഹാൾ മാത്രമല്ല ഈ ഒരു സാന്ഡൽ കാര്യം പറഞ്ഞല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ചന്ദനം മാത്രമല്ല ഓക്സിജൻ ഒരുപാട് സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വൃക്ഷം കൂടിയാണ് ചന്ദനം എന്ന് പറയുമ്പോൾ അപ്പൊ ഇവിടെ താമസിക്കുമ്പോൾ നമുക്ക് ഫ്രഷ് എയർ കിട്ടണം അതായത് ഓക്സിജൻ ഫ്രഷ് ആയിട്ട് കിട്ടും നമുക്കറിയില്ല കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരും മരിച്ചതിന്റെ പേരില്ല ഓക്സിജൻ കിട്ടാണ്ട ഇവിടെ വരുമ്പോൾ ഗുണം എന്താ നമുക്ക് ഒരുപാട് ഓക്സിജൻ നമുക്ക് ഇവിടെ സേവ് ചെയ്യാൻ പറ്റും നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ പണ്ട് ടിപ്പ് ടിപ്പു സുൽത്താൻ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ അന്ന് രാജകീയ വൃക്ഷമായിട്ട് അന്ന് കൺസിഡർ ചെയ്തമാരാണ് ചന്ദനം അത്രയ്ക്ക് ഔഷധ ഗുണാണത് അതായത് ഇങ്ങനെ പറയുന്നുണ്ട് ഇപ്പൊ ബിനീഷ് ഭായി കോവളത്ത് പോകാറല്ലേ എന്തിനാ കോവളത്ത് അല്ലേ അപ്പോ ഈ മദാമികൾ എന്തിനാ ഇവിടെ വരണമെന്ന് എന്തിനാ അതായത് അവര് അവിടെ എന്തിനാണ് ഈ കടപ്പുറത്ത് വന്ന് അങ്ങനെ എടുക്കണം എന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്ക് അറിയില്ലത് അതായത് അവരുടെ നോ അതായത് അവരെ നാട്ടില് വിറ്റാമിൻ ഡി കിട്ടില്ല അപ്പോ ആ ഇവിടുത്തെ സൂര്യപ്രകാശത്തിന് വിറ്റാമിൻ ഡി കിട്ടും ഇതേപോലെ തന്നെ ഇന്ന് ലോകത്തില് ഇത്രയും ഓക്സിജൻ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വൃക്ഷം വേറെ ഇല്ല ഈ ഒരു പ്രൊജക്റ്റ് ഇന്ന് ലോകത്തിൽ വേറെ ഇവിടെ ഇല്ല അത് കിട്ടണമെങ്കിൽ അവർ കടപ്പുറത്ത് വര കോവളത്ത് വരണ പോലെ നാളെ എന്ത് ചെയ്യണ്ടി വരും ലോകത്തിലുള്ള ആളുകൾ ഇത്തരത്തില് അല്ലെ അവര് നല്ല ക്ലാരിറ്റി ഉള്ള ഓക്സിജൻ കിട്ടണമെങ്കിൽ ഇവിടെ വരേണ്ടി വരും അതാണ് എൻ്റെ പ്രത്യേകത പിന്നെ ഞാൻ എടുത്തോളൂ ഞാൻ എനിക്ക് കേരളത്തിലെ ഒട്ടുമിക്ക റിസോർട്ടുകളെല്ലാം ഞാൻ താമസിച്ചിട്ടുണ്ട് അപ്പൊ ഇപ്പൊ സാറുതെ അതെ അതെ മാസത്തിൽ പത്ത് ദിവസം പോയാൽ പോലും ഇരുപതിനായിരം രണ്ട് ലക്ഷം അപ്പൊ നമുക്ക് ഒരു വർഷം കണക്കൂട്ടി കഴിഞ്ഞാല് ചെറിയ എമൗണ്ട് ഞങ്ങള് ഓൾറെഡി ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡന്റ് ആണ് ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം റെന്റിന് കൊടുക്കാനുള്ള എല്ലാവിധ മാർക്കറ്റിംഗ് സെറ്റപ്പ് ഞങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ നമ്മളിപ്പോ കഴിയാറായി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിരിക്കുന്നത് ഇതൊക്കെ ഇതൊക്കെ എന്റെ തെളിവ് ഇങ്ങനെ ഒരു തൃശ്ശൂരിലൊരു വൺ മിസ്റ്റർ സബാസ്റ്റിന്റെയാണ് അപ്പുറത്തെ കാണുന്നത് ഒരു കോട്ടയത്തെ ഏറ്റുമുട്ടലും ലീലാമ ജിമ്മിച്ചിൻ്റെ ആണ് തൊട്ടപ്പുറത്തൊക്കെ കാണുന്നത് ചങ്ങനാശ്ശേരിയിലുള്ള ലിറ്റി അഭിലാഷിന്റെയാണ് അതിന്റെ അപ്പുറത്തുള്ളത് ഒരു മതിലത്ത് റാഫി മതിലും പാട്ടുകാരൻ്റെ പുള്ളിയുടെതാണ് ഇതൊന്നും ഓക്കെ പറയുമ്പോ എന്താണ് റിസോർട്ടിന്റെ വേണമെങ്കിലും പക്ഷെ ഇതൊക്കെ ഓരോരുത്തർക്കും അതിന്റെ ലാഭം കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടിട്ട് റെഡിയാ നിൽക്കണം ഇവിടെ ഒരു ലക്ഷം രൂപ ഒരു മുതലാളിയാകാം അപ്പൊ എനിക്ക് പേര് അതെ എഴുപത്തി നേരത്തെ പറഞ്ഞില്ല സെബാസ്റ്റ്യൻ അവര് തോന്നുന്നു എനിക്കൊരു അവര് അഞ്ച് സുഹൃത്തുക്കൾ കൂടി ഷെയർ ആയിരുന്നു അതേസമയം അപ്പുറത്തുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ലീലാമ അവര് തോന്നുന്നു ഏകദേശം ഒരു പതിനാറ് പേരുണ്ട് അങ്ങനെ വ്യത്യസ്തമായിട്ട് ഓരോരുത്തരും അവർ തന്നെ ചെയ്തോ ഇനി ബാക്കി പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും ഞങ്ങള് തന്നെ സെറ്റ് ആക്കി തരും നിങ്ങൾ വൺ ലാഖ് റുപ്പീസ് ഉള്ളു ബാക്കി എഴുപത്തിനാല് പേര് ഞങ്ങൾക്ക് തരാട്ടോ അതും കുഴപ്പമില്ല നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്നില്ല അതും ഉണ്ട് കേട്ടോ മലയാളികൾക്ക് ഏറ്റവും വലിയ സഹായം എന്ന് ഇ എം എം ബാങ്ക് ലോൺ അങ്ങനെ എന്തെങ്കിലും ഇത് ഓൾറെഡി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുള്ള സൗകര്യം നമ്മള് ചെയ്ത് പക്ഷെ ഞങ്ങള് വരുന്നറിയോ എന്തിനാ വെറുതെ ബാങ്കിൽ ഇത് ഉള്ള പൈസക്ക് ഷെയർ എടുത്താ പോലെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ബാക്കി നമ്മൾ കിട്ടുന്ന പൈസ കൊണ്ട് നടക്കണം എന്തിനാ പൈസ കൊടുക്കണം എന്തിനാ വെറുതെ നിങ്ങൾക്ക് ഒരു ലക്ഷം ഉണ്ടോ രണ്ട് ലക്ഷം ഉണ്ടോ അത് അതിന് ഷെയർ എടുത്തോ പിന്നെ ഇതിന് വാടക കിട്ടുമ്പോ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്തോ എല്ലാവരും പേടി എന്താണെന്ന് അറിയാമോ വയനാട് വന്നിട്ട് എന്ത് വിശ്വസിച്ചത് പോലത്തെ റിസോർട്ടൊക്കെ മേടിക്കും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് കേൾക്കുമ്പോ തന്നെ പേടിയാ കഴിഞ്ഞുള്ള തന്നെ മറ്റേ ചുരൽമരയിൽ ഭയങ്കര പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായതാ അത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുള്ള വരാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ ഇത് ഞങ്ങൾ ഇവിടെ തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമുണ്ട് ഈ വയനാട് ജില്ല നിൽക്കുന്നത് ഏകദേശം അഞ്ച് ചുരത്തുമല അതിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ് താമരശ്ശേരി ചുരം ഒന്ന് കുറ്റാടി ചുരം മറ്റൊന്ന് നാടുകാണി ചുരം ഈ പറഞ്ഞ ചുരങ്ങളൊക്കെ ഓൾറെഡി റെഡ് സോണിലാണ് അതായത് ഇരുപത് ശതമാനം ഏരിയയുടെ ഭാഗമുള്ളത് ബാക്കി നമ്മൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞു ഇപ്പൊ മുകളിൽ പറയുമ്പോൾ സമുദ്ര നിരപ്പിൽ നിന്ന് എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത് ഇനി പ്രകൃതിക്ഷോഭം ഉണ്ടാവാനായിട്ട് മലകളില്ല മുകളില് നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് അതായത് കേരള നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം അമ്പത് വർഷത്തിന് മുമ്പോ അമ്പത് വർഷത്തിന് ശേഷമോ യാതൊരുവിധ പ്രകൃതിക്ഷോഭവും റിപ്പോർട്ട് ചെയ്ത മേഖലയാണ് വയനാട് പുൽപ്പള്ളി ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ് നമ്മൾ ഈ പ്രൊജക്ട് തുടങ്ങിയിട്ടുള്ളത് അതുകൊണ്ട് എന്ത് ചെയ്യാം നിങ്ങൾ മുടക്കുന്ന പണം ഹൺഡ്രഡ് പേഴ്സെൻ്റ് സെക്യൂർ ആണ് പിന്നെ എനിക്കൊരു സംശയം ഉണ്ട് നമ്മളിപ്പോ അഞ്ചു അഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ റിസോർട്ട് അതെ അതെ ചില ക്ലയന്റ് വന്നിട്ട് പറയുന്നത് നമുക്ക് മൂന്ന് റിസോർട്ട് ഒരേ കോമ്പൗണ്ടിൽ തന്നെ വേണം നാല് ചെലപ്പോസോർട്ടിന്റെ മേലോ അതെ അപ്പൊ അതൊക്കെ നമ്മളെ ഡിസൈനിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുവ ഒരു ക്ലയന്റ് താഴെ ഒരു റൂം മോൾഡ് റൂം അതിപ്പോ അടുത്ത ദിവസം കൺസ്ട്രക്ഷൻ തുടങ്ങുകയാണ് പിന്നെ വേറൊരു ക്ലയന്റ് വന്നിട്ട് പറഞ്ഞ് ആറ് റൂം വേണമെന്നോണ്ടിട്ടുണ്ട് താഴെ രണ്ടെണ്ണം മുകളിൽ നാലിനും അങ്ങനെ കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റൂ അതിനുള്ള അവസരം ഇവിടെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ടീം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു വെച്ചിരുന്നെങ്കിലേ ഞാനൊരു സാധാരണക്കാരാണ് ഈ കാണുന്ന ആൾക്കാർ സാധാരണക്കാരാണ് അപ്പൊ നമുക്ക് ഒരു റിസോർട്ടിന് ഓണറാകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളു ഇപ്പൊ ഇവിടെ വന്നിട്ട് ലൈവ് ആയിട്ട് ഞാൻ അറിഞ്ഞ് അപ്പൊ ഒത്തിരി പേർക്ക് ഇത് ഈ വീഡിയോ ഉപകാരപ്പെടും ടീമേ സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരൻ ചെയ്തൊരു വീഡിയോ കേട്ടാ അപ്പൊ ഒരു ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വില്ലയുടെ ഓണറാകട്ടാ ഞാനും ഓണറായി നിങ്ങൾക്കും ആകട്ടാ